ഇതാണ് നമ്മൾ കൃഷിക്കാവശ്യമുള്ള സാധനങ്ങൾ, വിത്തുകൾ, വളങ്ങൾ, ചെടികൾ, മരങ്ങൾ എല്ലാം വാങ്ങിക്കുന്ന അഗ്രോ സൂപ്പർ ബസാർ. ഇത് ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ്. എല്ലാം ന്യായമായ വിലയിൽ കിട്ടും. കൂടാതെ നാടൻ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീക്കാർ ഉണ്ടാക്കുന്ന മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ട്. കണ്ടില്ലേ ചെടികളൊക്കെ, ഇഷ്ടം പോലെ ചെടികളുണ്ട് വാങ്ങിക്കാൻ. ഇവിടുത്തെ ചെടികൾ നല്ലപോലെ ഉണ്ടാകുന്ന ചെടികളാണ്. കൊണ്ട് നട്ടത്, ഞാൻ നട്ടതെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. തെങ്ങ്, പേര, മാവ്, രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന അങ്ങനെയുള്ള നല്ല നല്ല സസ്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും തൈകളാണ് കൂടുതൽ വാങ്ങിക്കുന്നത്. ആൾക്കാർ വന്ന് തൈകളാണ് എടുക്കുന്നത്. പിന്നെ വിത്തുകളൊക്കെ ഉണ്ട്. ഉണ്ടല്ലേ തൈകൾ. ഞാൻ കുറേ തൈകളൊക്കെ വാങ്ങിച്ചു. ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. കറിവേപ്പില തൈ ഇഷ്ടം പോലെയുണ്ട്. റോസ്, ബൊഗൈൻവില്ല, അങ്ങനെ പലതരത്തിലുള്ള ചെടികളുണ്ട്. എന്ത് വാങ്ങിക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. ഞാൻ വാങ്ങിച്ചത് വെണ്ട വെണ്ട വാങ്ങിച്ചു. കൊമ്പൻ വെണ്ടയാണ് കേട്ടോ. വെണ്ട വാങ്ങിച്ചു. പിന്നെ രണ്ട് വെണ്ട വാങ്ങിച്ചു. പിന്നെ ഇത് വഴുതലങ്ങ വാങ്ങിച്ചു. ക്യാപ്സിക്കം.
മറ്റേ സാലഡ് വെള്ളരിക്കയാണ്. പിന്നെ തക്കാളിയാണ്. ഇതെല്ലാം വാങ്ങിച്ചു. പിന്നെ ഇത് കീടനാശിനികളെല്ലാം കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ നിന്ന് ഞാൻ കുറച്ച് തൈകൾ വാങ്ങിച്ചത് അത് നടുന്ന പണിയാണ്. വെണ്ടയ്ക്ക, ക്യാബേജ്, തൊണ്ടമുളക്, നീല ക്യാബേജ്, ബ്രൊക്കോളി, അങ്ങനെ കുറച്ച് തൈകളും കുറേ വിത്തുകളും എല്ലാം വാങ്ങി. അത് ഞാൻ മണ്ണൊരുക്കി നടുന്ന പരിപാടിയാണ്. ഇത് ടിഷ്യൂ വാഴയാണ് കേട്ടോ. രസകദളി ടിഷ്യൂ വാഴയാണ്. അങ്ങനെ അതും വാങ്ങി, എല്ലാം വാങ്ങി നടുന്ന പരിപാടിയാണ്. മണ്ണൊക്കെ ഒരുക്കി വെച്ചു. വേപ്പിൻ പിണ്ണാക്കും എല്ലാം ഇട്ട് ചകിരിച്ചോറ്. ആ സാലഡ് വെള്ളരിക്കയാണ് നടുന്നത്. ഞാൻ സാധാരണ വിത്തുകൾ വാങ്ങിച്ചാണ് നര നടാറ്. പിന്നെ ഞാൻ തൈകൾ കണ്ടപ്പോൾ വാങ്ങിച്ചു. വാങ്ങിച്ച് വിത്ത് മുളപ്പിച്ച് അതിൻ്റെ തൈകളെടുത്ത് അങ്ങനെയാണ് നടാറുള്ളത്. പിന്നെ തൈകൾ പെട്ടെന്ന് വലുതാവുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തൈകൾ വാങ്ങിച്ചു. എല്ലാവരും തൈകൾ, ഒരുപാട് പേര് വന്ന് തൈകൾ വാങ്ങിക്കാറുണ്ട്. അപ്പോഴും ഞാനും കണ്ടപ്പോൾ തൈകളെടുത്തു. എല്ലാവരും ഇതുപോലെ വാങ്ങി കൃഷി ചെയ്യണം കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഇത് നീല ക്യാബേജാണ്. ഇത് വെള്ള ക്യാബേജ്. ഇത് വെണ്ട. ഞാൻ പുതിയ കവറൊക്കെ വാങ്ങിച്ചു. മീഷോയുടെ കവർ വാങ്ങിച്ചു. ഇത് നമ്മുടെ ബ്രോക്കോളി ചെടി വാങ്ങി തൈ വാങ്ങിച്ച് നട്ടതാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.